മാള പഞ്ചായത്ത് സേവാഭാരതിയുടെ നേതൃത്വത്തിൽ കോവിഡ് ക്ലസ്റ്ററായ കുന്നത്തുകാട് കോളനിയിൽ അവശ്യ സാധനങ്ങളുടെ കിറ്റ് വിതരണം നടത്തി. ന്യൂനപക്ഷ മോർച്ച സംസ്ഥാന ജനറൽ സെക്രട്ടറി ജോസഫ് പടമാടൻ, സേവാഭാരതി മണ്ഡൽ കാര്യകർത്താവായ വി ഡി അംബുജാക്ഷൻ എന്നിവർ ചേർന്ന് കിറ്റുകൾ വാർഡ് മെമ്പർ ജിനേഷിന് കൈമാറി. BJP Mala panchayat president K S Anoop, K V Rajagopal, A U Saju, Unnikrishnan, Girish എന്നിവർ പങ്കെടുത്തു. ഇതാ എല്ലാം ഒരു കുടക്കീഴിൽ നിങ്ങളോടൊപ്പം. We serve, Market Road, Irinjalakuda. കുറഞ്ഞ സമയത്തിൽ കുറഞ്ഞ നിരക്കിൽ കൂടുതൽ വൃത്തിയിൽ ഞങ്ങളുടെ സേവനം നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. Carpenter works, mason works, painting works, electric and plumbing works, welding works, aluminium fabrication, fridge, washing machine, AC, CCTV camera, laptop, computer hardware, interior works എന്നിവ കൂടാതെ എല്ലാത്തരം ഹൈടെക് സ്റ്റീം ഹൗസ് ക്ലീനിങ്ങും ഞങ്ങൾ ഏറ്റെടുത്ത് നടത്തുന്നതാണ്. We serve, Market Road, Irinjalakuda. ഞങ്ങളുടെ ബ്രാഞ്ചുകൾ: മാള, ചെന്ത്രാപ്പിന്നി, കൊടുങ്ങല്ലൂർ, ചാലക്കുടി, അന്നമനട, ആളൂർ. Phone number 9048498619. We serve, Market Road, Irinjalakuda.